രാജ്യങ്ങളുടെയും പേര് പറയും, അതുകൂടാതെ തലസ്ഥാനങ്ങളുടെ പേരും പറയും. നോക്കാം അല്ലേ? ഫിദലിന്റെ ഷോ, ഫിദൽസ് ജീനിയസ് ഷോ ഇവിടെ ആരംഭിക്കുന്നു. സ്വാഗതം എല്ലാവർക്കും. അതിനുശേഷം നമ്മുടെ മറ്റു കലാപരിപാടികൾ, അതുപോലെ സാംസ്കാരിക സമ്മേളനം എന്നിവ വേദിയിൽ നടക്കുന്നതായിരിക്കും. ഓക്കെ സാർ, റെഡി അല്ലേ? മൈക്ക് അടുത്ത് പിടിച്ചോ Fidel, mic അടുത്ത് പിടിച്ചോ.
Guess the flag.
Guess the flag.
Let's get started.
Tunisia. അത് അവിടെ കൗണ്ട് ഡൗൺ തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്ക് ഉത്തരം പറഞ്ഞു. ടുണീഷ്യയാണ്, ടുണീഷ്യയുടെ പതാകയാണ് നമ്മുടെ ഫിദൽ പറഞ്ഞിരിക്കുന്നത്.
Armenia.
Armenia ശരിയാണോ? യെസ്, അർമേനിയ വളരെ കറക്റ്റ് ആണ്. അടുത്തത്
Lesotho.
എന്താണത്?
Lesotho.
Yes, Lesotho. Then
Myanmar. Naypyidaw.
Myanmar. ഉത്തരം കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്ക് നമ്മുടെ ഫിദൽ ഉത്തരം പറയുന്നുണ്ട്.
Central African Republic.
Yes, Central African Republic ആണ് അല്ലേ?
Comoros.
Yes, Comoros. നമുക്ക് അത്രയൊക്കെ അറിയാം. ഇങ്ങനെ രാജ്യമുള്ളത് പോലെ എനിക്കറിയില്ല സത്യം പറഞ്ഞ.
Zambia.
Zambia. Yes, നമ്മൾ കേട്ടൊക്കെ പരിചയമുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് അത് ബൈഹാർട്ടാണ്.
Sierra Leone.
Yes, എനിക്ക് പേര് പറയാൻ അറിയില്ല, അതുകൊണ്ട് ഞാൻ നിർത്തി. <laughs> ഓക്കെ, അടുത്തത്
Zimbabwe.
Zimbabwe. Okay, cricket അറിയാവുന്നതുകൊണ്ട് ആ രാജ്യത്തിന്റെ പേരറിയാം അല്ലേ? കുറച്ചങ്ങനെ അറിയാൻ പറ്റും.
Burundi.
Yes, Burundi.
San Marino.
San Marino.
Suriname.
Suriname. ഞാൻ കേട്ടിട്ടില്ല, നിങ്ങൾ കേട്ടോ നിനക്കറിയില്ല.
Micronesia.
Micronesia. Then
Mauritania.
Mauritania.
Palau.
Palau. ഞാനൊരു ഒന്ന് രണ്ട് ഒരു പത്തെണ്ണൊക്കെയാണ് പ്രതീക്ഷ കേട്ടോ.
Bangladesh.
Bangladesh പിടുത്തം വിട്ടു, കയ്യിൽ നിന്ന് പോയി. ഇനി എത്രയുണ്ട്?
Eritrea.
Yes, Eritrea.
Kyrgyzstan.
Kyrgyzstan. Okay, കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്.
Brunei.
Brunei.
Nepal.
നേപ്പാൾ നമ്മുടെ അടുത്ത രാജ്യമാണ്. പക്ഷെ പതാക എപ്പോഴാണ് കാണുന്നത് അല്ലേ?
Pronounce the words.
ഓക്കെ, thank you. നല്ലൊരു കൈയ്യടി. നമ്മുടെ ഫിദലിനെ ഇത് പോരാ കേട്ടോ. നിങ്ങൾ ആലോചിച്ചു, ഞാൻ പറഞ്ഞ പോലെ.
Nation.
Yes,
Pneumatophores.
Okay,
Honorable.
വായിക്കുകയാണ് കേട്ടോ കുട്ടി. ഇത്രയും കടുപ്പമുള്ള വാക്കുകളാണ്, കൃത്യമായി പ്രൊനൗൺസിയേഷനോടുകൂടി.
Journalism. Tournament.
ഒന്ന് വായിച്ചു നോക്കണേ എന്റെ കൂടെ,
Ecotourism.
അപ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ.
Precious.
Very good. Then
Spectacular.
spectacular,
Establishment.
establishment,
Fashionable.
fashionable,
Adventurous.
adventurous. Then
Phenomenon.
ഏതോ മേനോനാ നമ്മൾ വിചാരിച്ചത്, പക്ഷെ ഫിനോമിനൻ ആണ്. എന്താണ്?
Guess the authors of these world famous books.
Yes, thank you. Then guess the authors.
Demonstrate.
പുസ്തകങ്ങളുടെ എഴുത്തുകാരെ പറ്റി പറയാണ്.
J.E.R.
ആരുടെ പുസ്തകമാണ്? Jewel Ann. Then
Yann Martel.
അദ്ദേഹം പറഞ്ഞു യാന്റെ പുസ്തകമാണ്, യാൻ മാർട്ടലിന്റെ പുസ്തകമാണ്. ശരിയാണ് അല്ലേ? Then
Anne Frank.
Anne Frank, an ഫ്രാങ്കിന്റെ പുസ്തകമാണ്. ഇത് ആരുടെ പുസ്തകമാണ്?
Stephen Hawking.
Very good, Stephen ഹോക്കിങ്സിന്റെ പുസ്തകമാണ് അല്ലേ? Pride and Prejudice. Then ആരുടെയാണ്?
Jane Austen.
Jane Austen. Then Moby Dick,
Herman Melville.
Herman Melville. Then
Nelson Mandela.
Nelson Mandela,
J.K. Rowling.
J.K. Rowling, Harry Potter അല്ലേ? എഴുത്തുകാരുടെ പേരാണ് കുട്ടി പറയുന്നത്. തീർന്നിട്ടില്ല കേട്ടോ, ഒരു ഐറ്റം കൂടി ബാക്കിയുണ്ട് അല്ലേ? ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ മാഷ്. മോനെ ഫിദൽ ഇങ്ങോട്ട് നോക്ക്, മാഷ നോക്ക് ഇവിടെ. മാഷ് ഏത് രാജ്യത്തിന്റെ പേര് പറഞ്ഞാലും മുമ്പ് പറയോ? ഓക്കെ, ഒരു ചിത്രം കാണിച്ചാൽ, ആ പതാക കാണിച്ചാൽ അത് ഏത് രാജ്യത്താണെന്ന് പറയാൻ സാധിക്കുമോ? മാഷ് ഏതെങ്കിലും ഒരു പതാക കാണിച്ചു കൊടുക്കും നിങ്ങൾ. ഏതെങ്കിലും ഒരു പതാക കുട്ടി പറയോ നോക്കാലോ. നോക്കണേ, അവിടെ കാണിക്കുന്നത് പറയാം. ഇത് ഏത് രാജ്യത്തിന്റെയാണ്? ഫിദൽ അവിടെ സ്ക്രീനിൽ നോക്കൂ, സ്ക്രീനിൽ നോക്കൂ.
Libya.
Libya, correct ആണോ? യെസ്, ലിബിയ. ഒരെണ്ണം കൂടി കാണിക്കും മാഷേ, ഒറ്റ ഒരെണ്ണം കൂടെ.
ഇതേത് രാജ്യത്തിന്റെ ഫ്ലാഗാണ്?
സുഡാൻ.
ഒന്നും പറയാനില്ല അല്ലേ? കുമ്പിടട്ടെ? കുമ്പിടണോ? കുമ്പിടേണ്ടി വരും, ഇപ്പോഴല്ല അല്ലേ? അധികം വൈകാതെ. കാരണം ഇങ്ങനെ പോവാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ കഴിവ് ഇവിടെ നിൽക്കില്ല. കാരണം UKG-കാരനാണ്. അപ്പൊ വയസ്സൊന്നും നിങ്ങളൊന്ന് കൂട്ടി നോക്കണം. എത്ര വയസ്സാ? 5 വയസ്സോ 4 വയസ്സോ ഉണ്ടാവും അല്ലേ? അടുത്തതായി ഒരു കഴിവും കൂടി ഇദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട് അല്ലേ? രാജ്യങ്ങൾ പറഞ്ഞ അതിന്റെ തലസ്ഥാനങ്ങൾ പറയുന്നതാണ് പറയുന്നത് അല്ലേ മാഷേ? യെസ്, അതും കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് ഫിദലിനെ യാത്രയാക്കാം. ഓക്കെ, ഇത് മതി. കാരണം അധികം നമ്മൾ കുട്ടികളാണ് അല്ലേ? ബാലപീഡനത്തിന്റെ കാര്യം കേസ് കൊടുത്തത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയും ചെയ്യിച്ചാൽ മതി. ഇത് തന്നെ ഇദ്ദേഹത്തിന്റെ കഴിവ് നമുക്ക് മനസ്സിലാക്കാൻ ധാരാളമാണ്. നല്ലൊരു കയ്യടി നമ്മുടെ സ്കൂളിന് വേണ്ടി, നാടിന് വേണ്ടി നമ്മുടെ ഫിദലിന് നൽകാം.